ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽത്തോ.
മനുഷ്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബന്ധങ്ങൾ. പലതരത്തിലുള്ള ബന്ധങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ബന്ധങ്ങളുടെ ബലവും സുരക്ഷയും കാത്തുസൂക്ഷിക്കുന്നതിൽ നാം അതീവ ജാഗ്രത പുലർത്തേണ്ടവരാണ്. ഇന്ന് ബന്ധങ്ങളെക്കുറിച്ചാണ് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിട.
എല്ലാ ബന്ധങ്ങളുടെ ബലവും സുരക്ഷയും നിർണയിക്കുന്നത് ഹൃദ്യമായ സമീപനങ്ങളാണ്. നമ്മുടെ സമീപനങ്ങളിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ ബന്ധങ്ങളെ വ്യത്യസ്ത തലങ്ങളിൽ സ്വാധീനിക്കുമെന്ന് നമുക്കറിയാം. പണ്ട് വലിയൊരു ചക്രവർത്തി അതിഘോരമായൊരു യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി കൊട്ടാരത്തിലേക്ക് തിരികെ വരികയാണ്. സർവസന്നാഹങ്ങളുമായിട്ടാണ് അദ്ദേഹത്തിന്റെ മടക്കം. നഗരവീഥികളെല്ലാം നന്നായി അലങ്കരിച്ച് ഒരുക്കി ജനക്കൂട്ടമെല്ലാം തിങ്ങി നിറഞ്ഞ് വിജയശ്രീലാളിതനായി വരുന്ന ചക്രവർത്തിയെ വരവേൽക്കുകയാണ്. അങ്ങനെ ഏറ്റവും പ്രൗഢിയോടുകൂടെ വലിയ രഥത്തിൽ ചക്രവർത്തി കൊട്ടാരത്തിന്റെ കവാടത്തിലെത്തിയപ്പോൾ കൊട്ടാരത്തിന്റെ മുൻഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ ചക്രവർത്തിയുടെ റാണിയും രാജകുമാരനും ഇരിക്കുകയാണ്. ആളുകളുടെ ഉത്സാഹം കണ്ട് ആർഭാടങ്ങളുടെ വിസ്മയ കാഴ്ചകളിൽ മതിമറന്ന് അമ്മറാണിയുടെ മടിയിലിരുന്ന രാജകുമാരൻ ചക്രവർത്തിയുടെ രഥത്തിന്റെ നേർക്ക് ഓടി അടുക്കുകയാണ്. ആൾക്കൂട്ടത്തിലൂടെ മുന്നോട്ട് കടന്നു വരുന്ന രഥത്തിന്റെ മുമ്പിലേക്ക് ഈ രാജകുമാരൻ ഓടി വന്നപ്പോൾ ചക്രവർത്തിയുടെ സർവ സൈന്യാധിപൻ അവനെ തടയുകയാണ്. ചക്രവർത്തിയുടെ മുമ്പിലേക്ക് ഉത്സാഹത്തോടെ ഓടിയടുക്കുന്ന രാജകുമാരനെ കണ്ടിട്ട് സർവസൈന്യാധിപൻ പറഞ്ഞു, അരുത്, ചക്രവർത്തിയാണ് വരുന്നതെന്ന് നിനക്കറിയില്ലേ? അതുകൊണ്ട് അമ്മറാണിയുടെ മടിയിലേക്ക് മടങ്ങിപ്പോവുക എന്ന് പറഞ്ഞു. ഉടനെ രാജകുമാരൻ സർവസൈന്യാധിപന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ശരിയാണ്, താങ്കൾക്ക് ആ വരുന്നത് ചക്രവർത്തിയാണ്. എന്നാൽ എനിക്ക് എൻ്റെ അച്ഛനാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് എൻ്റെ അച്ഛനെ വാരി പുണരുന്നതിൽ നിന്ന് എന്നെ തടയാൻ താങ്കൾക്ക് അധികാരമോ അവകാശമോ ഇല്ല എന്ന് രാജകുമാരൻ പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഓരോരുത്തരും തനിക്ക് ആരാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ബന്ധങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും എല്ലാവർക്കും ഒരിക്കലും ഒരുപോലെയല്ല. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും സമീപനങ്ങളുമാണ് ഈ വ്യത്യസ്തതകൾക്ക് അടിസ്ഥാനമായി നിലനിൽക്കുന്നത്. സ്വാതന്ത്ര്യവും ഊഷ്മളമായ അടുപ്പവും ആദരവുമെല്ലാം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്നത് ഈ ബന്ധത്തിൻ്റെ തീവ്രതയിലാണ്. അത് മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായുള്ള ബന്ധത്തിലും ദമ്പതികൾ തമ്മിലുള്ള ബന്ധത്തിലും അധ്യാപകനും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിലുമൊക്കെ വ്യത്യസ്തമായ അളവിലാണ് അലിഞ്ഞ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധങ്ങളുടെ ബലവും ബന്ധങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കുവാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ കഴിയേണ്ടതായിട്ടുണ്ട്. കാരണം അത് വിലമതിക്കാൻ ആകാത്തതാണ്. സുരക്ഷിതമായ ബന്ധങ്ങളിൽ പാളിച്ചകളുണ്ടായാൽ സ്വാഭാവികമായും വിള്ളലുകളും വിടവുകളും ഉണ്ടാകും. എന്നാൽ ഓർക്കുക, ഇങ്ങനെയുണ്ടാകുന്ന വിള്ളലുകളിലൂടെയും വിടവുകളിലൂടെയുമാണ് മറ്റ് അനാവശ്യ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ബന്ധങ്ങളെ പ്രതി, ബന്ധങ്ങളുടെ ബലത്തെ പ്രതി, ബന്ധങ്ങളുടെ സുരക്ഷയെ പ്രതി നമുക്ക് ശ്രദ്ധാലുക്കളായിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഹൃദവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ. ആ.